നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യയുടെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയുടെ ശൈലി തന്നെ അപ്പാടെ മാറ്റിമറിക്കുകയാണ് പുതിയ സ്ഥാനാരോഹിതനായ ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് സൂര്യകാന്ത്. നേരത്തെ സഞ്ജീവ് ഖന്ന ഉണ്ടായിരുന്നപ്പോഴും അതുപോലെ തന്നെ ബി ആർ ഗവായി ഉണ്ടായിരുന്നപ്പോഴും പരമോന്നത നീതിപീഠത്തോടുള്ള ഒരു ബഹുമാനവും വിശ്വാസവും സാധാരണക്കാർക്ക് ഈ രാജ്യത്ത് അവശേഷിച്ചിരുന്നു. ആ അവശേഷിക്കുന്ന ആ ഒരു കണികയും പരിപൂർണമായി നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സുപ്രീം കോടതിയിൽ ഒരു ഒറ്റയാനെ പോലെ കപിൽ സിബൽ എന്ന അഭിഭാഷകൻ, ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ പ്രസിഡന്റായിട്ടുള്ള കപിൽ സിബൽ വാദിക്കുകയാണ്, ഈ രാജ്യത്തെ ഭരണഘടനയെ സംരക്ഷിക്കുവാൻ വേണ്ടി ഈ രാജ്യത്തെ പൗരത്വ അവകാശം ചില ആളുകൾക്ക് നിഷിദ്ധമാണ് എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അലിഖിത നിയമത്തെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജികൾക്ക് വേണ്ടിയാണ് ഇപ്പോൾ കപിൽ സിബൽ വാദിക്കുന്നത്. ഒന്ന് ആലോചിക്കണം, മുൻ കേന്ദ്രമന്ത്രിയാണ്, മുൻ ലോക്സഭ എം പി ആയിരുന്ന വ്യക്തിയാണ്, ഇപ്പോൾ നിലവിൽ രാജ്യസഭ അംഗമാണ്, പാർലമെന്റ് മെമ്പറാണ്. ഓ പോരാത്തതിന് അദ്ദേഹം മുതിർന്ന സുപ്രീം കോടതി അഭിഭാഷകനാണ്. അഭിഭാഷകരെയോ അല്ലെങ്കിൽ സുപ്രീം കോടതിയെയോ അതല്ലെങ്കിൽ ജഡ്ജിമാർക്കോ ഒന്നും ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ നിന്നും ഒളിച്ചോടാൻ കഴിയില്ല. അവർ സംഘപരിവാറിലേക്ക് അടുക്കുകയാണ്, ഒരു കാന്തം പോലെ അടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം. അത് ഈ രാജ്യത്തെ തച്ചുടയ്ക്കുന്നതിനും ഈ രാജ്യത്തെ മതരാഷ്ട്രമാക്കുന്നതിനും വേണ്ടിയുള്ള രീതികളാണ്. ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുന്നത് ഒറീസയിലായിക്കോട്ടെ, ഛത്തീസ്ഗഡിലായിക്കോട്ടെ, ബംഗാളിലായിക്കോട്ടെ, ക്രിസ്ത്യൻ സമുദായത്തിന് നേരെ അഴിച്ചുവിടുന്ന വലിയ തോതിലുള്ള പരക്കെയുള്ള ആക്രമണം സംഘപരിവാറിൻ്റെ സ്പോൺസേഡ് പരിപാടികളായിരുന്നു. അത് മറന്ന് തലമറന്ന് എണ്ണ തേക്കുന്ന കുറേയധികം ക്രിസംഗികളും ഇപ്പോൾ നാട്ടിൽ പെരുകി പെരുകി വരുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അവർ മനസ്സിലാക്കുന്നില്ല, അധികാരം കിട്ടാൻ ഒരു വോട്ട് ബാങ്ക് സൃഷ്ടിച്ചെടുക്കണം ചില സംസ്ഥാനങ്ങളിൽ. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ അവരെ ഉപയോഗിച്ച് ജയിച്ചതിന് ശേഷം അവരെ എങ്ങനെയാണ് അടിച്ചോടിച്ചത് എന്ന് നാട്ടുകാർ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അവിടെയാണ് എസ് ഐ ആർ നടപടിയിലൂടെ മുസ്ലിങ്ങളെ പുറത്താക്കുമ്പോൾ, ആർത്തുല്ലസിക്കാൻ ശ്രമിക്കുമ്പോൾ യാഥാർത്ഥ്യം എന്താണെന്ന് കപിൽ സിബൽ പറഞ്ഞു കൊടുക്കുന്നത്. നേരത്തെ ബി ആർ ഗവായി രാഷ്ട്രപതിയോടും ഉപരാഷ്ട്രപതിയായിരുന്ന ജഗദീപ് ധൻഖറോടും ശക്തമായി ഏറ്റുമുട്ടിയിരുന്നു. വാക്കുകൾ കൊണ്ട് തീക്ഷ്ണത അത് കൃത്യമായി സ്ഫുരിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഇപ്പോഴത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് നോക്കൂ, പതിയിരുന്നു കൊണ്ട് സംഘപരിവാർ അജണ്ടകൾ ഓരോന്നായി നടപ്പിലാക്കുന്നതിൻ്റെ പ്രത്യേക രീതിയാണ്. അതിനുവേണ്ടി ഘട്ടം ഘട്ടമായി അദ്ദേഹം ഹർജികൾ തുടരെ തുടരെ ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിയുന്ന കാഴ്ചയാണ് ഈ രാജ്യം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ രാജ്യത്തിൻ്റെ അഭിപ്രായ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട ഇൻഡെക്സ് ബംഗ്ലാദേശിനേക്കാൾ താഴെയാണ് എന്നത് യു എൻ റിപ്പോർട്ടിൽ കൃത്യമായി ഈ രാജ്യത്തിൻ്റെ അവസ്ഥയെക്കുറിച്ച് പറഞ്ഞതാണ്. പെർ ക്യാപിറ്റ ഇൻകം എന്നത് ഈ രാജ്യം എത്രയോ എത്രയോ താഴെയാണ്. ഈ രാജ്യത്തിൻ്റെ ജി ഡി പിയോ ഈ രാജ്യത്തിൻ്റെ എക്കണോമിക് സ്ട്രെങ്തോ അല്ല, പെർ ക്യാപിറ്റ ഇൻകം, ഒരു മനുഷ്യന്റെ അടിസ്ഥാന വേതനം പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ് പല മാനദണ്ഡങ്ങളിലും പല പാരാമീറ്ററിലും ഇന്ത്യ നൂറിലും താഴെയാണ്. എന്നിട്ടാണ് ഇന്ത്യയിൽ എന്തോ വലിയ മാറ്റം കഴിഞ്ഞ പതിനൊന്ന് പതിനൊന്നര കൊല്ലമായി നരേന്ദ്രമോദി കൊണ്ടുവരുന്നു എന്ന് കൊട്ടിഘോഷിക്കുന്നത്. കപിൽ സിബൽ വസ്തുതകൾ ഓരോന്നായി സുപ്രീം കോടതിക്ക് മുമ്പാകെ നിരത്തി ഒരു അവസാനമില്ലാത്ത പോരാട്ടത്തിന് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നതാണ്. ഒരുപക്ഷെ നാളെ അദ്ദേഹവും അറസ്റ്റ് ചെയ്യപ്പെട്ടേക്കാം. ഇന്ത്യ മുന്നണിക്ക് വേണ്ടി വാദിക്കുന്ന സകല നേതാക്കളെയും ജയിൽ തടവറയിലേക്ക് വെക്കാം. ജമ്മു കാശ്മീരിൽ എങ്ങനെയാണോ ജനാധിപത്യത്തെ ബി ജെ പി ധ്വംസിച്ചത് അതുപോലെ ചെയ്യാം. പലതും പല രീതിയിലും നടക്കും. ഭരണഘടനയെ മുഴുവനായി വലിച്ച് എറിഞ്ഞ് മനുസ്മൃതി ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള ഒരു വാതായനം തുറന്നിടുകയാണ് സുപ്രീം കോടതി ഇപ്പോൾ പിന്നാമ്പുറം വഴി ചെയ്യുന്നത്.